Hi, I am Anees Kanjirampara. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ഈ ചാനലിൽ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇതിലൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യാനുള്ളൊരു മൈൻഡിലല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ജീവിതം കുറേ ബിസി ആയിക്കോ പോയി, ശരിക്കും ഇതിലൊന്നും ഫോക്കസ് ചെയ്യാൻ കഴിയാത്തൊരു മൂഡിലായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒന്നര വർഷത്തോളം മുന്നേ കോയമ്പത്തൂർ വെച്ചിട്ട് ഒരു കാർ വാഷർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, എങ്ങനെയുണ്ട് ഈ കാർ വാഷർ, എന്താ അതിൻ്റെ അഭിപ്രായം എന്നൊക്കെ, എങ്ങനെയുണ്ട് ഈ പ്രൊഡക്റ്റ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്നത്തെ ഇര എന്ന് പറയുന്നത്. ഇവനെയാണ് നമ്മൾ കാർ വാഷർ വെച്ചിട്ട് വാഷ് ചെയ്ത് കുട്ടപ്പനായിരുന്നത്. ഇത് വണ്ടി കഴുകിയിട്ട് കുറേ കാലമായി, ആകെ ചളിയൊക്കെ പിടിച്ച് അതിൻ്റേതായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത് വണ്ടി. ചളിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, എന്താ പറയുക, അത്രക്ക് അതിദാരുണമാണ് വണ്ടീൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇവനെ ആദ്യം നമുക്ക് വാഷ് ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ പോണ കാർ വാഷർ പറഞ്ഞാൽ ഇതാ ഇതാണ്. ഇതാണ് അന്ന് നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കാർ വാഷർ. ഇത് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ സംഗതി ഉഷാറാണ്. കാരണം ഞാൻ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് വാഷിങ്ങിൽ കണക്കൂട്ടി നോക്കിയാൽ തന്നെ അതിൻ്റെ എമൗണ്ട് ഏകദേശം മുതലായതാണ്. അപ്പോൾ ഇതിൻ്റെ വാട്ടർ ഹോസും കണക്ടറൊക്കെ എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
വാട്ടർ ഹോസ് നമ്മൾ പൈപ്പിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം വരുന്ന ഹോസ് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇതാണ് കാർ വാഷറിൻ്റെ ഒപ്പം കിട്ടിയ വെള്ളത്തിൻ്റെ ഹോസ്. അപ്പോൾ ഈ ഹോസ് ഇവിടെ ഈ ഇതിൽ കണക്ട് ഒരു കണക്ടർ ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ കാർ വാഷറിൽ കണക്ട് ചെയ്യുക കേട്ടോ.
കാർ വാഷറിൻ്റെ കണക്ടർ വരുന്നത് കേട്ടോ, ഒരു ഫിൽറ്ററൊക്കെ ആയിട്ടുള്ള. നമ്മൾ വാങ്ങിയിട്ട് ഒരുപാട് കാലമായതുകൊണ്ട് ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കുറച്ചൊക്കെ കരടും മണ്ണൊക്കെ അടിഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് നമുക്ക് കാർ വാഷിൽ വാഷറിൽ കണക്ട് ചെയ്യാം ആദ്യം. ഇവിടെയാണ് വെള്ളത്തിൻ്റെ ഇന്നു വരിക. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഫിൽറ്റർ നമ്മൾ കണക്ട് ചെയ്യുക. ഇതിവിടെ ഇങ്ങനെ തിരിച്ചിട്ട് കണക്ട് ചെയ്യുക. ഇതിവിടെ അമർത്തിയിട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണക്റ്റ് ആവും. നമ്മുടെ കാർ വാഷറിൻ്റെ ഗണ്ണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു മെക്കാനിസവും ഒക്കെ ആയിട്ട് ഇതാണ് നമ്മൾ കാർ വാഷറിൽ ഔട്ടിൽ കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം.
ഇതിങ്ങനെ തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെ കയറി ടൈറ്റ് ആയിക്കോളും. ശേഷം കാർ വാഷറിൻ്റെ പ്ലഗ് നമ്മൾ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തു സ്വിച്ച് ഇട്ടു.
അപ്പോൾ ഇവിടെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു സ്വിച്ച് വരുന്നുണ്ട് കേട്ടോ കേട്ടോ. അപ്പോൾ വെള്ളം അതിൻ്റെ കറക്റ്റ് പ്രഷർ ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഇനി നമ്മൾ ഗണ്ണ് ഓണാക്കുമ്പോൾ മാത്രമേ മെഷീൻ വർക്ക് ചെയ്യുള്ളൂ. ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ കാർ വാഷർ മെഷീനല്ല,
കാർ വാഷർ ഇതുണ്ടോ?
കണ്ടോ, വെള്ളത്തിൻ്റെ ഫോഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാർ വാഷർ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ വാഷിംഗ് ഗണ്ണ് ഓണാക്കുന്ന സമയത്ത് മാത്രമേ കാർ വാഷർ വർക്ക് ചെയ്യുള്ളൂ.
എന്നുവെച്ചാൽ ഇതിൻ്റെ പ്രഷർ അപ്പം എന്താ സംഭവിക്കണമെന്നുള്ളത് കാണിച്ചു തരാം. കണ്ടോ, പ്രഷർ ഹൈ ആവും, വിട്ട് കഴിഞ്ഞാൽ ഓഫായി.
ഇനി വണ്ടി വാഷിങ്ങിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഏറ്റവും ലോ മോഡലാണ് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് നോക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടില്ലേ, നല്ല ചളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അടിച്ചു നോക്കാം, എന്താ അവസ്ഥ എന്നുള്ളത് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ വെള്ളം ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ അടിയൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആവും. ഇതുണ്ടോ, ഇവിടെ ഇപ്പോൾ ചളി നല്ലോണം പിടിച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാലേ ഇപ്പോൾ മാറ്റം.
ഇനി ഏകദേശം ഈ നമ്പർ പ്ലേറ്റിന്മേൽ തന്നെ കണ്ടില്ല,
അത്യാവശ്യം ചളി പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ വണ്ടി വാഷ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഈ ലെവലിൽ കുട്ടപ്പനായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാ ചളിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമ്മളെ കാർ വാഷർ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതാണ് നമ്മളെ ഇതിനുപയോഗിച്ച ഇത് കേട്ടോ. ഇനി അടുത്തത് നീ ആണെങ്കിൽ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ് ഈ വണ്ടി. എന്ന് കഴുകണോ അതിൻ്റെ പിറ്റേന്ന് മഴ പെയ്യും. ഏതറിൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ ഇത്രയും ഏരിയയിൽ, ഈ ബാക്ക് ടയറിൻ്റെ ഇത്രയും ഏരിയയിൽ നല്ല നല്ല ചളി എടുക്കും. ഏതർ നമുക്കൊരു ഡീറ്റെയിൽ വീഡിയോ എടുക്കാണ്ട് ഏതർ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ബ ബായ്.